പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. കഴിഞ്ഞ വർഷത്തെ ജില്ലാതലത്തിലെ ചോദ്യങ്ങളും ഹൈസ്കൂൾ വിഭാഗത്തിൻ്റെയും യു പി വിഭാഗത്തിൻ്റെയും ജില്ലാതലത്തിലെ ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ആദ്യത്തെ പാർട്ട് വീഡിയോ ആണ്, രണ്ടാമത്തെ പാർട്ട് നാളത്തേക്ക് ഇടാം. അപ്പോൾ നമുക്ക് ചോദ്യങ്ങളിലേക്ക് പോവാം. ജലം ഉൽപ്പാദിപ്പിക്കുന്നത് എന്നർത്ഥം വരുന്ന പേരുള്ള വാതകം ഏതാണ്? ഉത്തരം ഹൈഡ്രജനാണ് ജലം ഉൽപ്പാദിപ്പിക്കുന്നത് എന്നർത്ഥം വരുന്നത്. അടുത്ത ചോദ്യം, അദൃശ്യ മനുഷ്യൻ the invisible മാൻ എന്ന നോവലിലെ പ്രധാന കഥാപാത്രമായ ശാസ്ത്രജ്ഞൻ ആരാണ്? ഉത്തരം ഗ്രിഫിൻ. മൂന്നാമത്തെ ചോദ്യം, ബുക്ക് ലങ്സ് എന്നത് എന്തിൻ്റെ ശ്വസനാവയവമാണ്? ഉത്തരം ചിലന്തിയുടെ ശ്വസനാവയവമാണ് ബുക്ക് ലങ്സ് എന്നത്. അയ്യങ്കാളിയുമായി ബന്ധപ്പെട്ട ഊരുട്ടമ്പലം യു പി സ്കൂൾ ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? പഞ്ചമി എന്ന പെൺ പെൺകുട്ടിക്കുള്ള അഡ്മിഷനുമായിട്ട് ബന്ധപ്പെട്ടതാണ്. തിരുവനന്തപുരം ജില്ലയിലാണ് ഈ സ്കൂൾ സ്ഥിതി ചെയ്യുന്നത്. ഓന്തിനെ പോലെ നിറം മാറാൻ കഴിയുന്ന കടൽ ജീവി ഏതാണ്? നീരാളി ഒക്ടോപ്പസ് ആണ് ഓന്തിനെ പോലെ നിറം മാറാൻ കഴിയുന്ന കടൽ ജീവി. കായിക പ്രജനനവുമായി ബന്ധമില്ലാത്തത് ഏതാണെന്ന് താഴെ പറയുന്ന ഓപ്ഷനിൽ നിന്ന് കണ്ടെത്തണം. വേര്, തണ്ട്, ഭൂകാണ്ഡം, വിത്ത്. ഉത്തരം വിത്താണ് കായിക പ്രജനനവുമായി ബന്ധമില്ലാത്തത്. അടുത്ത ചോദ്യം, മൂന്ന് ആറ് ഒൻപത് എന്നിവ കൊണ്ട് നിശേഷം ഹരിക്കാവുന്ന ഏറ്റവും ചെറിയ സംഖ്യ ഏതാണ് എന്നതാണ് ചോദ്യം. ഉത്തരം പതിനെട്ടാണ്. ഇതെങ്ങനെയാണ് കണ്ടുപിടിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മൂന്ന് ആറ് ഒൻപതിൻ്റെ എൽ സി എം കണ്ടുപിടിക്കുക. ആ എൽ സി എം തമ്മിൽ മൾട്ടിപ്ലൈ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് കിട്ടുന്ന സംഖ്യയാണ് ഏറ്റവും ചെറിയ ഹരിക്കാവുന്ന ഏറ്റവും ചെറിയ സംഖ്യ. അപ്പം പതിനെട്ടാണ് ഉത്തരം വരുന്നത്. അടുത്തത്, നമുക്ക് എല്ലാവരുടെയും ആവശ്യങ്ങൾ തൃപ്തിപ്പെടുത്താനുള്ള വിഭവങ്ങളുണ്ട്, എന്നാൽ ഒരാളുടെ പോലും ഡാഷ് നിറവേറ്റാൻ ഉള്ളതില്ലതാനും. ഗാന്ധിജിയുടെ ഈ വാക്യത്തിൽ വിട്ട ഭാഗം പൂർത്തീകരിക്കുക. ഉത്തരം അത്യാഗ്രഹമാണ്. ഒരാളുടെ പോലും അത്യാഗ്രഹം നിറവേറ്റാൻ ഉള്ളതില്ല എന്നാണ് ഗാന്ധിജി പറഞ്ഞത്. ഒൻപതാമത്തെ ചോദ്യം, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ബ്രസീലിൽ നടന്ന ആദ്യ ഉച്ചകോടിയിൽ പ്രസംഗിച്ച പന്ത്രണ്ട് വയസ്സുകാരി സെവൻ കോളി സുസൂക്കി ഏത് രാജ്യക്കാരിയായിരുന്നു? ഉത്തരം കാനഡ. അടുത്ത പത്താമത്തെ ചോദ്യം, സമാധാന നോബൽ ജേതാവ് കൈലാസ് സത്യാർത്ഥിയുടെ ബച്ചുപൻ ബച്ചാവോ ആന്തോളൻ എന്ന സംഘടന പ്രധാനമായും എന്തിനെതിരെയാണ് പ്രവർത്തിക്കുന്നത്? ഉത്തരം ബാലവേലയ്ക്കെതിരെയാണ് ബച്ചുപൻ ബച്ചാവോ ആന്തോളൻ എന്ന സംഘടന പ്രവർത്തിക്കുന്നത്. Solve three into nine into two hundred, three nine twenty seven twenty seven into two fifty four, പിന്നെ രണ്ട് സീറോയും കൂടെ ആഡ് ചെയ്യണം. അടുത്തത്, രണ്ടായിരത്തി ഇരുപതിൽ രാജ്യത്തെ മികച്ച ഗായികയ്ക്കുള്ള ദേശീയ പുരസ്കാരം നേടിയ മലയാളി ആരാണ്? ഉത്തരം നഞ്ചിയമ്മ.
അടുത്ത പതിമൂന്നാമത്തെ ചോദ്യം, പാരീസ് ഒളിമ്പിക്സിൽ വെള്ളി മെഡൽ നേടിയ ഇന്ത്യൻ ജാവലിൻ ത്രോ താരമായ നീരജ് ചോപ്ര ഏത് സംസ്ഥാനത്ത് നിന്നുള്ളയാളാണ്? ഉത്തരം ഹരിയാന സ്വദേശിയാണ് നീരജ് ചോപ്ര. മനുഷ്യനെ ബഹിരാകാശത്ത് എത്തിക്കുന്ന I S R ഒയുടെ ഗഗൻയാൻ പദ്ധതിക്ക് നേതൃത്വം നൽകിയത് ആരാണ്? ഉത്തരം ഡോക്ടർ എസ് ഉണ്ണികൃഷ്ണൻ നായരാണ് ഗഗൻയാൻ പദ്ധതിക്ക് നേതൃത്വം നൽകിയത്. പേർഷ്യനും ഹിന്ദിയും ചേർന്നുണ്ടായ ഭാഷ ഏതാണ്? ഉത്തരം ഉറുദു. അടുത്ത പതിനാറാമത്തെ ചോദ്യം, എല്ലാവർക്കും പാർപ്പിടം നൽകുക എന്ന ലക്ഷ്യത്തോടെ കേരള സർക്കാർ നടപ്പിലാക്കുന്ന പദ്ധതി ഏതാണ്? ലൈഫ് മിഷൻ പദ്ധതിയാണ് എല്ലാവർക്കും പാർപ്പിടം നൽകുക എന്ന ലക്ഷ്യത്തോടെ കേരള സർക്കാർ നടപ്പിലാക്കുന്നത്. സുപ്രീം കോടതിയുടെ അൻപതാമത്തെ ചീഫ് ജസ്റ്റിസായി നിയമിതനായ ജഡ്ജി ആരാണ്? ഉത്തരം ജസ്റ്റിസ് ഡി വൈ ചന്ദ്രചൂഡ്. ഇപ്പോഴത്തെ സുപ്രീം കോടതി ജഡ്ജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജസ്റ്റിസ് ബി ആർ ഗവായിയാണ്. അദ്ദേഹം അമ്പത്തിരണ്ടാമത് ചീഫ് ജസ്റ്റിസാണ്. ഈ അദ്ദേഹത്തിന് ബി ആർ ഗവായിയുടെ പൂർണ്ണമായ നാമം ഭൂഷൺ രാമകൃഷ്ണ ഗവായി എന്നാണ്. ദളിത് വിഭാഗത്തിൽ നിന്ന് ചീഫ് ജസ്റ്റിസ് പദവിയിലെത്തുന്ന രണ്ടാമത്തെ വ്യക്തിയാണ് മഹാരാഷ്ട്ര സ്വദേശിയായ ജസ്റ്റിസ് ഗവായി. മലയാളിയായ കെ ജി ബാലകൃഷ്ണനാണ് ആദ്യത്തെ ആൾ. ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷൻ്റെ ആദ്യത്തെ വനിതാ പ്രസിഡന്റ് ആരാണ്? ഉത്തരം പി ടി ഉഷ. അടുത്ത പത്തൊമ്പതാമത്തെ ചോദ്യം, സൗരയൂഥത്തിലെ ഗ്രഹങ്ങളിൽ ചൊവ്വ ചുവന്ന ഗ്രഹമെന്നും ഭൂമി നീലഗ്രഹമെന്നും അറിയപ്പെടുന്നു. പച്ചഗ്രഹം എന്നറിയപ്പെടുന്നത് ഏതാണ്? ഉത്തരം യുറാനസിനെയാണ് പച്ചഗ്രഹമെന്ന് അറിയപ്പെടുന്നത്. സി എച്ച് മുഹമ്മദ് കോയ ആദ്യമായി സ്പീക്കറായിരുന്ന സമയത്ത് കേരള മുഖ്യമന്ത്രി ആരായിരുന്നു? ഉത്തരം പട്ടം താണുപിള്ള. അടുത്ത ചോദ്യം, കേന്ദ്രത്തിനും സംസ്ഥാനങ്ങൾക്കുമായി അധികാരം വിഭജിക്കപ്പെടുന്ന ഭരണഘടനയുടെ സവിശേഷത ഏതു പേരിലാണ് അറിയപ്പെടുന്നത്? ഉത്തരം ഫെഡറലിസം. സിഖ് മതത്തിൻ്റെ വിശുദ്ധ ഗ്രന്ഥം ഏതാണ്? ഗുരുഗ്രന്ഥ സാഹിബ് അല്ലെങ്കിൽ ആദിഗ്രന്ഥ എന്നതാണ് സിഖ് മതത്തിൻ്റെ വിശുദ്ധ ഗ്രന്ഥമായിട്ട് കണക്കാക്കുന്നത്. പിസിക്കൾച്ചർ എന്തിന് കൃഷിയാണ്? മത്സ്യ വളർത്തൽ ആണ് പിസിക്കൾച്ചർ എന്ന് അറിയപ്പെടുന്നത്.
ലാറ്റിൻ ഭാഷയിലെ അസിഡസ് എന്ന വാക്കിന് അർത്ഥം എന്താണ്? പുളിരുചി, സോർ ടേസ്റ്റാണ് അസിഡസ് എന്ന വാക്കിൻ്റെ അർത്ഥം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നിലെ ഇന്ത്യൻ അക്കാദമി ഓഫ് സയൻസ് വാർഷിക മീറ്റിംഗിൽ ആധുനിക കാലത്തെ ലിയനാർഡോ ഡാവിഞ്ചി എന്ന് വിശേഷിപ്പിച്ച് സി വി രാമൻ പരിചയപ്പെടുത്തിയ വ്യക്തി ആരാണ്? ഉത്തരം ഹോമി ജെ ഭാഭ. ഹോമി ജഹാംഗീർ ഭാഭ എന്നതാണ് അദ്ദേഹത്തിൻ്റെ പൂർണ്ണമായ പേര്. അടുത്ത ചോദ്യം, ഡോക്ടർ എം ഗംഗാധരൻ അവതാരിക എഴുതിയ സി എച്ച് മുഹമ്മദ് കോയയുടെ പുസ്തകത്തിൻ്റെ പേര് എന്താണ്? മുസ്ലിം രാജനീതി കഥകളെന്നാണ് ഡോക്ടർ എം ഗംഗാധരൻ അവതാരിക എഴുതിയ സി എച്ച് മുഹമ്മദ് കോയയുടെ പുസ്തകം. അമേരിക്കൻ സാഹിത്യത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരെയാണ്? മാർക്ക് ട്വെയിനെയാണ് അമേരിക്കൻ സാഹിത്യത്തിൻ്റെ പിതാവെന്ന് അറിയപ്പെടുന്നത്. പ്രശസ്തനായ ഇറ്റാലിയൻ ഗണിതശാസ്ത്രജ്ഞൻ കണ്ടെത്തിയ ഒരു സീരീസുമായി ബന്ധപ്പെട്ട നമ്പർ ആയതിനാൽ നവംബർ ഇരുപത്തിമൂന്ന് ഏത് ദിനമായിട്ടാണ് ആചരിക്കുന്നത്? ഫിബനാച്ചി ദിനമായിട്ടാണ് നവംബർ ഇരുപത്തിമൂന്ന് ആചരിക്കുന്നത്. ഏത് പാർലമെൻറ്റ് അംഗത്തിൻ്റെ സ്വകാര്യ ബില്ലാണ് രാജീവ് ഗാന്ധി സർക്കാർ മുസ്ലിം സ്ത്രീകളുടെ വിവാഹമോചനത്തിനുള്ള അവകാശ സംരക്ഷണ നിയമം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറായി അംഗീകരിച്ചത്? ജി എം ബനാത്ത്വാലയുടെ സ്വകാര്യ bill. T H C H Muhammad Koya മരണപ്പെട്ട സ്ഥലം ഇന്ന് ഏത് സംസ്ഥാനത്താണ്? തെലങ്കാന. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തിയെട്ടിന് അൻപത്തിയാറാമത്തെ വയസ്സിലാണ് ഹൈദരാബാദിലെ സ്റ്റേറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ സയൻസിൽ വെച്ച് സി എച്ച് മുഹമ്മദ് കോയ അന്തരിക്കുന്നത്. മരണസമയത്ത് അദ്ദേഹം കേരളത്തിൻ്റെ ഉപമുഖ്യമന്ത്രിയും പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയും ആയിരുന്നു. അടുത്ത ലാസ്റ്റ് ചോദ്യം കൂട്ടുകാർക്കുള്ളതാണ്. തന്നിരിക്കുന്ന സൂചനകൾ ഉപയോഗിച്ച് വ്യക്തിയെ തിരിച്ചറിയുക. ഇതൊരു കഴിഞ്ഞ വർഷത്തെ ചോദ്യമാണ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്ന് പാലക്കാട് ജില്ലയിലെ ഒറ്റപ്പാലത്ത് ജനിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ ഒഡീഷ ഗവർണറായി ചുമതലയേറ്റു. പ്രധാന ഗ്രന്ഥം the transfer power of India എന്നതാണ്. ഈ സൂചനകൾ അനുസരിച്ച് ഈ തന്നിരിക്കുന്ന വ്യക്തിയെ തിരിച്ചറിയുക. ഉത്തരം അറിയാവുന്ന കൂട്ടർ കമൻറ്റ് ചെയ്തോളൂ. കഴിഞ്ഞ വീഡിയോയിലെ ചോദ്യം, പ്ലാസി യുദ്ധം ബ്രിട്ടീഷ് ഭരണത്തിന് അടിത്തറയിട്ടു. ജാലിയൻ വാലാബാഗ് സംഭവം ബ്രിട്ടീഷ് ഭരണത്തിൻ്റെ അടിത്തറ ഇളക്കി. ഇങ്ങനെ അഭിപ്രായപ്പെട്ടത് ആരാണ് എന്നതായിരുന്നു ചോദ്യം. ശരിയായ ഉത്തരം ഗാന്ധിജിയാണ്. ആദ്യം ശരിയുത്തരം പറഞ്ഞത് കൃഷ്ണയാണ്. അത് കഴിഞ്ഞ് അർജുനൻ ശരിയുത്തരം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും വിജയാശംസകൾ നേർന്നുകൊണ്ട് അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടും. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thanks for watching. എല്ലാ കൂട്ടുകാരും വീഡിയോ കണ്ടിട്ട് വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാൻ മറക്കരുതേ.